KIFB മസാലബോണ്ട് കേസിൽ EDയുടെ ചോദ്യമുനയിൽ നിന്ന് വീണ്ടും ഒഴിഞ്ഞുമാറി മുൻ മന്ത്രി ഡോക്ടർ തോമസ് ഐസക്. കേസിൽ ED നൽകിയ പുതിയ സമൻസിൽ വെള്ളിയാഴ്ച വരെ കടുത്ത നടപടികൾ പാടില്ലെന്ന കോടതി നിർദ്ദേശത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്നും തോമസ് ഐസക് ഹാജരാകില്ല. ഇത് എട്ടാം തവണയാണ് തോമസ് ഐസക് ഹാജരാകാതിരിക്കുന്നത്.
കോടതിയിൽ വാറന്റ് വാങ്ങി ചോദ്യം ചെയ്യാൻ എത്തിക്കുന്നതടക്കമുള്ള കടുത്ത നടപടികളിലേക്ക് ED കടക്കാനിരിക്കെയാണ് സമൻസിനെതിരെ ഇടക്കാല ഹർജി നൽകി വെള്ളിയാഴ്ച വരെ കടുത്ത നടപടികൾ പാടില്ലെന്ന വിധി ഹൈക്കോടതിയിൽ നിന്ന് വാങ്ങിയത്. ഇതുവരെ തൽസ്ഥിതി തുടരും. മറുപടി സത്യവാങ്മൂലം സമർപ്പിക്കാനും കോടതി EDക്ക് നിർദ്ദേശം നൽകിയിരുന്നു. മസാല ബോണ്ടിലെ ഫെമ ലംഘനമാണ് ED അന്വേഷിക്കുന്നത്. സമൻസ് ചോദ്യം ചെയ്ത് കോടതിയിൽ നൽകിയ ഹർജി പരിഗണനയിലിരിക്കെ വീണ്ടും സമൻസ് നൽകിയത് കോടതിയോടുള്ള അനാദരവാണെന്നും ഐസക് വാദിച്ചിരുന്നു. തുടർച്ചയായി ഹാജരാകാത്തത് കോടതിയെ ധരിപ്പിച്ച് പി എം എൽ എ കോടതിയിൽ നിന്ന് വാറന്റ് വാങ്ങി ചോദ്യം ചെയ്യാൻ എത്തിക്കാനിരിക്കെയായിരുന്നു ഇടക്കാല ഹർജി നൽകിയത്. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ തോമസ് ഐസക് ചോദ്യം ചെയ്യലിൽ നിന്ന് തുടർച്ചയായി ഒഴിഞ്ഞുമാറുകയാണ്. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ചിലാണ് ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ച് വഴി KIFB മസാലബോണ്ട് പുറത്തിറക്കിയത്. രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപയാണ് ഇതുവഴി സമാഹരിച്ചത്. മാർച്ചിൽ ബോണ്ടുകളുടെ കാലാവധി പൂർത്തിയായി. janam, Kochi.